ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം നാൽപ്പത്തി മൂന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് ഭാഗവത മാഹാത്മ്യം. ഭഗവാന്റെ സ്വർഗാരോഹണാനന്തരം ഇരുന്നൂറ്റി മുപ്പത് വർഷങ്ങൾ കഴിഞ്ഞു. കലികാല മാലിന്യം തീർക്കാൻ വേണ്ടി സനകാദികൾ ഒരു യാഗം ആരംഭിച്ചു. ആ യജ്ഞത്തില് സൂതൻ ആഗതനായി മഹാഭാഗവത മാഹാത്മ്യം അവർക്ക് ഉപദേശിച്ചു കൊടുത്തു. സൂതൻ പറഞ്ഞു, തപസോത്തമന്മാരെ, ഭക്തിയാൽ മാത്രം പരമോത്കൃഷ്ടയായ മുക്തിയെ പ്രാപിക്കുവാൻ സാധിക്കുമെന്ന് ഭഗവാൻ ഉപദേശിക്കുകയും സ്വപ്രവൃത്തികളിൽ കൂടി ആ കരുണാനിധി അത് കാണിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുള്ള കഥകളെയും അദ്ദേഹത്തിൻ്റെ പുണ്യാവതാരം മുതൽ സ്വർഗാരോഹണം വരെയുള്ള ലീലാവിലാസങ്ങളെയും വർണ്ണിക്കുന്ന മഹാഭാഗവതം പോലെ ശ്രേഷ്ഠമായ ഒരു ഗ്രന്ഥം മറ്റൊന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അഷ്ടാദശ പുരാണങ്ങളിൽ പ്രഥമ സ്ഥാനം ഭാഗവതത്തിന് തന്നെ സിദ്ധിച്ചിട്ടുള്ളത്. ഭാഗവതം പാരായണം ചെയ്യുന്ന സ്ഥലത്ത് തൻ്റെ ദിവ്യ സാന്നിധ്യം ഉണ്ടായിരിക്കുമെന്ന് ആ കൈവല്യമൂർത്തി ഒരിക്കൽ തിരുവായ്മൊഴി തൂകി. ഭാഗവതം ഏതു രൂപത്തിലായാലും ശ്രോതാക്കൾക്ക് മനസ്സിലാകുന്ന വിധം പാരായണം ചെയ്യുന്നവനും അത് ഭക്തിപൂർവം ശ്രവിക്കുന്നവനും നിത്യവും ഒരു അനുഷ്ഠാനമായി അത് പാരായണം ചെയ്യുന്നവനും സർവ പാപ വിമോചിതനായി മോക്ഷത്തെ പ്രാപിക്കുന്നു. ഭാഗവത പാരായണം ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു യജ്ഞമായി നടത്തി ആ പുണ്യ കഥാമൃതം ശ്രവണം കൊണ്ട് ആസ്വദിക്കുന്നവന് സായുജ്യപദം സന്ദേഹമില്ലാതെ ലഭിക്കുമെന്ന് ബ്രഹ്മപുത്രനായ സനൽകുമാര മഹർഷി നാരദമുനിക്ക് ഉപദേശിച്ചു. ഭഗവത്പാദങ്ങളെ ഭജിച്ചാലും സ്മരിച്ചാലും തീർത്ഥത്താൽ അഗ്നി എന്ന പോലെ സർവ്വപാപങ്ങളും കെട്ടടങ്ങിപ്പോകുമെന്നും ആ ദിവ്യാത്മാവ് അരുളി ചെയ്തു. വ്യാസപുത്രനായ ശ്രീശുക ബ്രഹ്മർഷി ആ പുണ്യപുരാണം, അതായത് ഭാഗവതം, ഏഴു ദിവസത്തെ ഒരു യജ്ഞമായി ഭക്തന്മാരായ അനവധി മഹർഷി പുങ്കവന്മാരുടെയും മഹാബ്രാഹ്മണരുടെയും അസംഖ്യം പൗരവൃന്ദങ്ങളുടെയും സാന്നിധ്യത്തിൽ ശ്രീ പരീക്ഷിത്ത് മഹാരാജാവിന് ആദ്യമായി ഉപദേശിച്ചു. പ്രോഷ്ഠപദ മാസത്തിലെ, അതായത് കന്നിമാസത്തിലെ വെളുത്തപക്ഷ മഹാനവമി ദിവസമാണ് വ്യാസനന്ദനൻ ഭാഗവതോപദേശം ആരംഭിച്ചത്. ഏഴാം ദിവസം അത് പറഞ്ഞ് അവസാനിപ്പിച്ചു. അന്ന് രേവതി നക്ഷത്രവും വെളുത്ത വാവുമായിരുന്നു. ജ്ഞാനാനന്തരം ശുകനും മാമുനികളും യാത്ര പറഞ്ഞ് പിരിഞ്ഞതിനു ശേഷം തക്ഷക ദംശമേറ്റ് ആ ക്ഷോണീപതി മോക്ഷവും പ്രാപിച്ചു.
ഭഗവാന്റെ സ്വർഗാരോഹണത്തിന് ശേഷം മുപ്പത് സംവത്സരങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ആ മഹായജ്ഞം നടന്നത്. മഹാഭാഗവതത്തിന്റെ ഉദയത്തിന് സർവസാക്ഷിത്വം വഹിച്ച വിഷ്ണുരാതനായ പരീക്ഷിത്ത് ആ യജ്ഞാവസാനം ദിവംഗതനുമായി. പിന്നീട് ഏതാണ്ട് ഇരുന്നൂറ് വർഷങ്ങൾ കഴിഞ്ഞ് ഗോകർണൻ എന്ന ഭക്തൻ സൂര്യഭഗവാന്റെ ഉപദേശപ്രകാരം ഏഴു ദിവസത്തെ ഭാഗവത പാരായണം നടത്തി സഹോദരനായ ധുന്ധുകാരിയുടെയും മാതാവായ ധുന്ധുലിയുടെയും പ്രേതാവസ്ഥ മാറ്റി അവരെ മോക്ഷത്തിനർഹരാക്കി തീർത്തു. അത് രണ്ടാമത്തെ സപ്താഹയജ്ഞമായിരുന്നു. ആഷാഢമാസത്തിലെ, അതായത് കർക്കിടക മാസത്തിലെ വെളുത്തപക്ഷ നവമി മുതൽ ഏഴ് ദിവസമായിരുന്നു ആ ഭാഗവത പാരായണ യജ്ഞത്തിൻ്റെ കാലം. അതിനുശേഷം മുപ്പത് വർഷങ്ങൾ കഴിഞ്ഞ് ഹരിദ്വാരത്തിനടുത്തുള്ള ഗംഗാതീരത്ത് വെച്ച് കലികാല ദോഷശാന്തിക്ക് വേണ്ടി സനൽകുമാര മഹർഷിയും നാരദമുനിയും കൂടി ഏഴു ദിവസത്തെ ഭാഗവത പാരായണം നടത്തി. കർക്കിടക മാസത്തിലെ വെളുത്തപക്ഷ നവമി ദിവസമായിരുന്നു ആ യജ്ഞവും സമാരംഭിച്ചത്. ദേവകളും മഹർഷികളും ഭാഗവതോത്തമന്മാരായ അനവധി മഹത്തുക്കളും ആ യജ്ഞത്തിൽ പങ്കുകൊള്ളാനായി ആഗമിച്ചു. ആകസ്മികമായി ശ്രീശുക ബ്രഹ്മർഷിയും അപ്പോൾ അവിടെ ആഗതനായി. യജ്ഞാവസാന ദിവസം ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവ് യജ്ഞവേദിയിൽ പ്രത്യക്ഷപ്പെട്ട് ഭക്തിപൂർവം തൻ്റെ പുണ്യകഥ ശ്രവിക്കുന്നവർക്ക് സർവവിധ ഐശ്വര്യങ്ങളും സായുജ്യവും സിദ്ധിക്കുമെന്ന് അരുളി ചെയ്തു. എല്ലാവരെയും അനുഗ്രഹിച്ച് അന്തർധാനം ചെയ്തു. അനന്തരം സനൽകുമാര മഹർഷി പറഞ്ഞു, മഹാത്മാക്കളെ, സപ്താഹയജ്ഞം നടത്തുന്ന സ്ഥലത്ത് ഭഗവത് സാന്നിധ്യം നിശ്ചയമായും ഉണ്ടായിരിക്കുമെന്നുള്ളത് ഇപ്പോൾ അനുഭവമായിരിക്കെ ഭാഗവത പാരായണം പോലെ ഭഗവാനെ പ്രീതിപ്പെടുത്തുവാൻ എളുപ്പമായ ഭക്തിമാർഗം മറ്റൊന്നില്ല. കൃതയുഗത്തിൽ തപസ്സുകൊണ്ടും ത്രേതായുഗത്തിൽ യാഗങ്ങൾ കൊണ്ടും ദ്വാപരയുഗത്തിൽ അർച്ചന കൊണ്ടും കലിയുഗത്തിൽ കീർത്തനം കൊണ്ടും ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നു. ഭാഗവത പാരായണവും കീർത്തനമാണ്. ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, കർക്കടകം എന്നീ മാസങ്ങളിലാണ് സപ്താഹയജ്ഞം നടത്തേണ്ടത്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാസങ്ങൾ ആഷാഢമാസവും പ്രോഷ്ഠപദ മാസവുമാണ്. ആഷാഢമാസം എന്ന് പറഞ്ഞാൽ കർക്കിടകവും പ്രോഷ്ഠപദം കന്നിമാസവുമാണ്. ഭാഗവതം വായിക്കുന്നതും അത് കേൾക്കുന്നതും ഒരുപോലെ പുണ്യപ്രദമാണ്. സർവ പാപങ്ങളെയും നശിപ്പിക്കുന്നതും മുക്തിക്ക് നിദാനമായിട്ടുള്ളതും ഭക്തിക്ക് കാരണമായിട്ടുള്ളതും സർവോപരി ജഗന്മയനും ഭക്തവത്സലനുമായ കണ്ണൻ തിരുവടിക്ക് പ്രീതികരമായിട്ടുള്ളതുമായ ഭാഗവത പാരായണവും തത്ശ്രവണം പോലെ പുണ്യപ്രദമായ മറ്റൊരു കർമ്മവും ഈ കലിയുഗത്തിലില്ല.
ജീവൻ മുക്തിക്ക് വേണ്ടി പല മാർഗങ്ങളും മഹർഷി പുങ്കുവന്മാർ ഉപദേശിച്ചിട്ടുണ്ടെങ്കിലും ഭക്തിയോളം എളുപ്പമായ മാർഗം മറ്റൊന്നില്ലെന്ന് സ്വർഗാരോഹണത്തിന് മുമ്പ് ഉദ്ധവർക്ക് നൽകിയ ഉപദേശത്തിൽ ഭഗവാൻ തന്നെ സ്പഷ്ടമായി വെളിപ്പെടുത്തിയിരിക്കുന്നു. ഈ കലിയുഗത്തിൽ സംസാര സാഗരത്തിൽ കിടന്നുഴലുന്ന പ്രാപഞ്ചികനായ മനുഷ്യന് ഭക്തിയൊന്നുകൊണ്ട് മാത്രം മുക്തിപദം പ്രാപിക്കുവാൻ സാധിക്കുമെന്ന് അസന്നിഗ്ധമായി സ്ഥാപിക്കുകയായിരുന്നു ഉദ്ധവോപദേശത്തിൽ കൂടി നിരഞ്ജനനായ ഭഗവാൻ നിർവഹിച്ചത്. ഒരുവൻ എത്രയെത്ര ഘോരപാതകങ്ങൾ ചെയ്തിട്ടുള്ളവനായാലും കൃഷ്ണഭക്തി അവനിൽ ഉണ്ടായാൽ ആ പാപസഞ്ചയങ്ങൾ ക്ഷണം കൊണ്ട് നശിച്ച് അവന് വൈകുണ്ഠപ്രാപ്തി സിദ്ധിക്കും. ഭൂത പ്രേത പിശാചാദികളൊന്നും അവനെ തീണ്ടുക പോലും ചെയ്യുകയില്ല. അങ്ങനെയുള്ള ഭഗവാന്റെ അവദാന വിശേഷങ്ങളെ വർണ്ണിക്കുന്ന മഹാഭാഗവതം പാരായണം ചെയ്യുന്നവനും അത് ശ്രവിക്കുന്നവനും ജീവൻ മുക്തനായി ഭവിക്കും, സന്ദേഹമില്ല. ഗംഗാനദി, ഭഗവത്ഗീത, ഗായത്രി മന്ത്രം, തുളസിമാല്യം, ഗോപീചന്ദനം, സാളഗ്രാമ പൂജ, ഏകാദശി വ്രതം, ഭഗവാന്റെ നാമാക്ഷര ജപം ഇവ എട്ടും കലികാലത്ത് ഭഗവത് കാരുണ്യത്താൽ സായുജ്യമരുളുന്നവകളാണ്. സൂതൻ കഥ അവസാനിപ്പിച്ചു. അങ്ങനെ നമ്മൾ മഹാഭാഗവതം എന്ന ഈ പുണ്യ പുരാണ ഗ്രന്ഥം നാൽപ്പത്തിമൂന്ന് അധ്യായങ്ങളിലായി പറഞ്ഞ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്.